രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ ആശുപത്രികളിലെ അനാവശ്യ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആശുപത്രിയിൽ നിന്നും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളിലോട്ടൊക്കെ പരിചരണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് പുതിയ ഒരു NHS 10 year പ്ലാനിൽ ഗവൺമെൻറ് ഉൾക്കൊള്ളിക്കുന്നത്. UK സംബന്ധിച്ചിടത്തോളം നിരവധി GPകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ സാധാരണ ആൾക്കാർ എന്തെങ്കിലും അസുഖമൊക്കെ വരുവാണെങ്കിൽ ആദ്യം നമ്മൾ GPയിലാണ്, എല്ലാവരും GP register ചെയ്തിരിക്കണമെന്നുണ്ട്. അപ്പോൾ കൂടുതൽ പേരും ഈ ഹോസ്പിറ്റലിൽ പോകുന്നതിന് പകരം GPയിൽ കൂടുതൽ സംവിധാനങ്ങൾ അനുവദിക്കുക വഴി ഹോസ്പിറ്റലുകളിലൊക്കെ തിരക്ക് കുറയ്ക്കാനുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഗവൺമെൻറ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സേവനങ്ങൾ ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളിൽ അല്ലെങ്കിൽ GPകളിൽ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, നമ്മുടെ വീടിനടുത്തുള്ള GPയിൽ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിലെ തിരക്ക് കുറയും. അതനുസരിച്ച് NHSന് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും എന്നും ഗവൺമെൻറ് വിശ്വസിക്കുന്നു. അടുത്തത് മൂന്നാമത്തെ, ചികിത്സയിൽ നിന്ന് രോഗപ്രതിരോധത്തിന് ഊന്നൽ കൊടുക്കുക. അതായത് രോഗം വന്ന് ചികിത്സിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? രോഗപ്രതിരോധം ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി തന്നെ UKയിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് ഇപ്പോൾ ലണ്ടൻ നഗരത്തിൽ തന്നെ നിരവധി പാർക്കുകളും കാര്യങ്ങളൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം പ്രതിരോധ മാർഗങ്ങൾക്കും ആരോഗ്യകരമായ ജീവിതശൈലിക്കും പ്രാധാന്യം നൽകണമെന്ന് ഗവൺമെൻറ് ജനങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്.